ഗബ്രിയെ പേടിച്ച് ബിഗ് ബോസ് കണ്ടസ്റ്റൻസ്. സോ സംഭവം നടക്കുന്നത് നമ്മുടെ കിച്ചൺ ഏരിയയിലാണ്. ജാസ്മിൻ തന്റെ പ്രിയതമയെ ജയിലിൽ അടച്ചതിന്റെ ഫ്രസ്ട്രേഷനിൽ ഇരിക്കുകയാണ് നമ്മുടെ ഗബ്രി അണ്ണൻ. അപ്പോ പറയുന്നുണ്ട് എനിക്ക് ഹെൽത്ത് ഭയങ്കര പ്രോബ്ലം ആണ്, അതുകൊണ്ട് എനിക്ക് എക്സ്ട്രാ ഫുഡ് വേണം എന്നൊക്കെ പറയുന്നുണ്ട്. അർണോൾഡ് ആണല്ലോ, അപ്പൊ പ്രോട്ടീൻ കഴിച്ചപ്പോ പോയി മലത്തി അടിക്കും എല്ലാവരും. അപ്പൊ അൻസിബ പറയുന്നുണ്ട് എനിക്ക് ആൾക്കാർ ഇവിടെ കിച്ചൺ ഏരിയയിൽ കമ്മിയാണ്, അപ്പൊ അതുകൊണ്ട് സമയം എടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഇവൻ അവിടെ കിടന്ന് പട്ടിഷോർക്ക്. അപ്പൊ അൻസിബ പറഞ്ഞിരുന്നു അവള് ജയിലിൽ പോയതിന്റെ കുഴപ്പമല്ലേ നിനക്ക്. അത് കഴിഞ്ഞപ്പോ ഇവന്റെ എക്സ്ട്രീം പട്ടിഷോ ആണ്. ഇത് കണ്ട് സിജോ നിൽക്കുന്നുണ്ട്, സായി നിൽക്കുന്നുണ്ട്, അഭിഷേക് ശ്രീകുമാർ എല്ലാവരും നിൽക്കുന്നുണ്ട്. ഒരുത്തം വായ തുറക്കണില്ല. ആകെ അവിടെ നട്ടെല്ലോടെ നിന്ന് സംസാരിച്ച അഭിഷേക് ജയദീപ് മാത്രം. അവൻ പറയുന്നുണ്ട് ഗബ്രി ജാസ്മിന്റെ സാരിത്തുമ്പ്. സിജോ ഈ തീപ്പൊരിയാണ് കാട്ടുതീയായി വന്ന് ഞാനിപ്പോ ആളി കത്തിക്കുന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാണല്ലോ, എവിടെ പോയി ഈ തീയൊക്കെ കെട്ടണഞ്ഞ ആദ്യത്തെ ദിവസം തന്നെ. ഓ സായിയൊക്കെ ഒന്ന് പിടിച്ച് പുറത്താക്കോ, ഈ കാറിന്റെ ഉള്ളിൽ കിടന്ന് ഘോരഘോരം പ്രസംഗിക്കാതെ അല്ലാതെ അവിടെ പോയിട്ട് വായന ആ പഴം എടുത്ത് കളയുന്നു. എന്തെങ്കിലും വായ തുറന്നത് മിണ്ട്, ഭക്ഷണം കഴിക്കാൻ മാത്രമല്ലേ ഇപ്പൊ അവിടെ വായ തുറക്കുള്ളൂ. പിന്നെ ഒരു സിഗ്മ മെയിൽ ഉണ്ടായിരുന്നു, ഫസ്റ്റ് ഡേ ഷോ ഓഫ് കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു സിഗ്മ മെയിൽ. ഒരു കാർഡ് കിട്ടിയപ്പോ ഒരു മൂലയ്ക്ക് പോയിരിക്കുന്നുണ്ട്. ഇവന്റെയൊക്കെ വായിൽ എന്താ ആരെങ്കിലും ആണി അടിച്ച് കയറ്റിയ ഒന്നും മിണ്ടണമില്ല. ആ ഗബ്രിയെ പേടിച്ചിട്ട് അവിടെ നിന്നോ, അതിന് മാത്രം കൊള്ളും.